ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് അഴീക്കൽ ഹാർബറിലാണ് എത്തിയിരിക്കുന്നത്. അഴീക്കൽ ഹാർബറിൽ അഞ്ച് ദിവസം കഴിഞ്ഞ് പണി കഴിഞ്ഞ് വന്ന ബോട്ടിൽ എന്ത് മീൻ കിട്ടി, അത് എങ്ങനെ ഇറക്കുന്നു, നമുക്കതൊന്ന് കണ്ടു നോക്കാം. കണ്ടാൽ നമുക്ക് വീഡിയോ ഇട്ട് പോകാം.
നമ്മളങ്ങനെ ഇന്ന് ഉത്രാടം ബോട്ടിൻ്റെ സ്റ്റോറിൻ്റെ അകത്താണ് ഇറങ്ങിയിരിക്കുന്നത്. കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് ഉത്രാടം ബോട്ടിലെ വീഡിയോ എടുക്കാനാണ് നമുക്ക് അനുവാദം കിട്ടിയത്. അങ്ങനെ ഉത്രാടം ബോട്ടിൻ്റെ സ്റ്റോറിൻ്റെ അകത്ത് വന്ന് അങ്ങനെയുള്ള കുറേ ഭാഗങ്ങളാണ് ആദ്യം നമ്മൾ കാണിക്കുന്നത്. ഈ സ്റ്റോറിൻ്റെ അകത്ത് തന്നെ ഐസ് ചെയ്ത് വെച്ചിരിക്കുന്നത്, മീൻ ഐസ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അത് ഡെപ്സിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത് പറയുമ്പോഴത്തേക്ക് അത് അങ്ങനെ തന്നെ വെക്കേണ്ട മീനാണ്. ഈ മീൻ തന്നെ പല രീതിയിലാണ് ഐസ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം പ്രത്യേകം ഈ സ്റ്റോറിൻ്റെ അകത്ത്, ബോട്ടിൻ്റെ അകത്തെ സ്റ്റോറിൻ്റെ അകമാണ് ഈ കാണുന്നത്. അതിനകത്ത് കള്ളി കള്ളിയായിട്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ ഐസ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കോരിയതിൻ്റെ ബാലൻസ് ഉള്ളതാണ് കാണുന്നത്. ഈ ഡെപ്സിൻ്റെ അകത്ത് ഇത് ഐസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഐസ് എന്താ കിളിമീനാണിത്, ചെങ്കലവ എന്ന് പറയുന്ന സാധനമാണിത്. അതിൽ ഐസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ വാളയുണ്ട്. പിന്നെ അത് മിക്സഡ് ആയിട്ടുള്ള മീനുകളൊക്കെയാണ്. ഇത് പാരയാണ്. പാര ഐസ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്, കൊട്ടയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പാര പാര കള്ളിക്കകത്ത് തന്നെ ഐസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഐസ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അത് പൊട്ടിച്ചിട്ടില്ല, അത് പിന്നെ പൊട്ടിക്കത്തുള്ളൂ. നമ്മൾ ഈ ബോട്ടിനകത്ത് കയറുന്നതിന് മുമ്പ് തന്നെ കുറേ മീനുകൾ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബാലൻസ് ഉള്ള സ്റ്റോറിൽ വെച്ചിരിക്കുന്ന മീനുകൾ ഇറക്കുന്ന കുറേ ഭാഗങ്ങൾ ഈ കൂട്ടത്തിൽ നമുക്ക് കാണാം. ഈ കാണുന്ന ഐസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർ കൊണ്ടുപോയ, ഇവർ മീൻ പണിക്ക് വേണ്ടി കൊണ്ടുപോയ ബാലൻസ് ഉള്ള ഐസാണ് കാണുന്നത്. ഇത് ചെമ്പല്ലി, ചെമ്പല്ലിക്കോരയാണ് ആ മീൻ. അതാണ് ആ മീൻ. അത് ഐസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട പാരയാണ്. പാരയുടെ കുറേ കോരിയതിൻ്റെ ബാലൻസ് ഉള്ള മീനാണ് കാണുന്നത്. മഞ്ഞപ്പാര എന്നൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. ഉലുവാച്ചിയാണ് കിടക്കുന്നത്. ഉലുവാച്ചി മീനും ഒക്കെയാണ് കിടക്കുന്നത്. നമുക്കിതാ ഈ ഐസിൽ നിന്ന് മീൻ കോരിയെടുക്കുന്ന കുറച്ച് ഭാഗങ്ങളൂടെ കാണാം. അതുപോലെ നമ്മൾ മഞ്ഞപ്പാരയും കോരുന്ന കുറച്ച് ഭാഗങ്ങളാണ് ഈ കാണുന്നത്. നമ്മളീ പറയുന്ന പോലെയല്ല, ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോഴത്തേക്കെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല തണുപ്പാണ്. ഇത്ര ഐസ് കിടക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ആളിറങ്ങി നിൽക്കുമ്പോഴത്തേക്കുള്ള തണുപ്പ് നമുക്ക് ചിന്തിച്ച് നോക്കാവുന്നേ ഉള്ളൂ. ഈ മീനെല്ലാം നേരത്തെ ഐസ് ചെയ്ത് വെച്ചതും ബാലൻസ് കോരി വെച്ച മീനൊക്കെയാണ് കാണുന്നത്.
ഇവിടെ നിൽക്കുന്ന ആള് പുറത്തോട്ട് മീൻ പൊക്കി കൊടുക്കുന്നത് ആ വഴി കൂടെയാണ് മീൻ പുറത്തോട്ട് പൊക്കി കൊടുക്കുന്നത്. അങ്ങനെ സ്റ്റോറിൻ്റെ ഒരു വാതിലാണിത്. നമ്മളിപ്പോൾ മേളി വന്നിട്ടുണ്ട്, ഡക്കിൻ്റെ മേളി വന്നിട്ടുണ്ട്. മേളിലെ കുറച്ച് ഭാഗങ്ങളാണ് കൊടുക്കുന്ന മീൻ കൊണ്ടുപോയി അപ്പുറത്ത് കഴുകിയിട്ടാണ് അവർ വെളിയിലോട്ട് കച്ചവടത്തിന് കൊടുക്കുന്നത്. ഓരോ മീനുകൾ ഇറക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബോട്ടുകൾ കൂടുതലുണ്ട്, ഒരുപാട് ബോട്ടിൽ നിന്ന് ചരക്ക് ഇന്ന് ഇറക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള തിരക്കുണ്ട് ഇവർക്ക്, പണിക്കാർക്ക്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓരോരുത്തർക്ക് മുമ്പേ മുമ്പേ കൊടുക്കാനുള്ള ധൃതിയാണ്. മുമ്പേ കൊടുത്താൽ മാത്രമേ ആ മീൻ വില കൂടുതൽ കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരു കാരണം കൂടെ ഉണ്ട്. മീൻ വില കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് നഷ്ടം വരും. അതുകൊണ്ട് ഇവർ എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ള തിരക്കുണ്ട്. എല്ലാ മീൻ ബോട്ടിൽ നിന്നും നമ്മുടെ പറ്റ കിടക്കുന്ന ബോട്ടിൽ മീൻ കഴുകുന്നതാണ്. അതുപോലെ ബോട്ടെല്ലാം ബോട്ടിലും ഇതുപോലെ മീൻ ഇറക്കവും കഴുകലും അങ്ങനെയുള്ള തിരക്കിൽ നിൽക്കുകയാണ് എല്ലാ മത്സ്യത്തൊഴിലാളികളും. ഇങ്ങനെ തന്നെയാണ് മത്സ്യത്തൊഴിലാളികളുടെ ജോലികളെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്. സമയത്തിനാണ് ഈ മീൻ വിലയുള്ളത്. മീൻ എത്രയും പെട്ടെന്ന് കൊടുക്കുമോ അത്രയും പെട്ടെന്ന് കൊടുക്കുമ്പോഴാണ് ആ മീൻ വില കിട്ടുന്നത്. നമ്മളാ ബോട്ടിൽ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന ആ ബോട്ടിലെ മീൻ കഴുകുന്ന കുറച്ച് ഭാഗങ്ങളാണ്. മീൻ കഴുകിയ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഐസ് മൊത്തം കളഞ്ഞ് കഴുകി കൊടുക്കത്തുള്ളൂ. അതിനുള്ള സൗകര്യങ്ങൾ ഈ ബോട്ടിനകത്ത് തന്നെ ഉണ്ട്. അത് മീൻ കഴുകുന്ന കുറച്ച് ഭാഗങ്ങളൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കാണാം. ആ മീൻ കഴുകുന്ന വെള്ളം ഇതിനകത്ത് വേറെ പൊടികളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഒരു ഫിൽറ്റർ പോലെ ഒരു കയ്യുറയാണ് വെച്ച് കെട്ടിയിരിക്കുന്നത്. അങ്ങനെ മീൻ കഴുകി ഇറക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മീനിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ ഇവിടെ പറയുന്നത് ഉടുക്കൂരി എന്നാണ്. അല്ലാതെ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതൊന്ന് ഞങ്ങളെ കൊണ്ടൊന്ന് അറിയിക്കണേ. ഇതാണ് ആഗോലി, കറുത്ത ആഗോലി. വെള്ളാഗോലി ഇപ്പം കാണാനില്ല, കിട്ടാനില്ലെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കറുത്ത ആഗോലിക്കും വിലയുള്ള മീനാണ് കേട്ടോ. എല്ലാ ബോട്ടുകാരും ആ ധൃതിക്ക് അവർ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന കുറേ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. എല്ലാ ബോട്ടിലും ഇത് തന്നെ നമ്മളിപ്പോൾ കണ്ട രീതിയിൽ തന്നെ മീൻ ഇറക്കുന്നതും കഴുകുന്നതും കൊടുക്കുന്നതൊക്കെ. പക്ഷേ ഈ പുറത്ത് പുറത്തിറക്കുന്ന ബോട്ടുകാർക്ക് ഇച്ചിരി ജോലി കൂടുതലാണ്. കാര്യം ഇത്രയും ബോട്ട് കടന്നു വരണ്ടേ.
നമ്മുടെ ബോട്ട് മൂന്നാമത്തെ അട്ടി കിടക്കുകയാണ്. എന്ന് പറയുമ്പോൾ രണ്ട് ബോട്ട് കഴിഞ്ഞിട്ടാണ് മൂന്നാമത്തെ അട്ടി കിടക്കുന്നത്. നമ്മുടെ ബോട്ട് നിറക്കിയ മീനാണ് ഇപ്പം നമ്മൾ വീഡിയോ എടുത്ത ആ ബോട്ട് നിറക്കിയ മീനാണ് ഈ കാണുന്നത്. ഇവിടെയും അതിൻ്റെ ആൾക്കാർ നിൽപ്പുണ്ട്. മീൻ കൊണ്ടുപോകാനും എല്ലാം ഈ ബോട്ടിലെ ആൾക്കാർ തന്നെ നിൽപ്പുണ്ട്. ഇത് ഈ ബോട്ടിൽ പോകുന്ന നമ്മുടെ ചേട്ടനാണ്, ആലപ്പാടുള്ളതാണ്, പ്രിയകുമാർ എന്നാണ് ആളുടെ പേര്. മിക്കവാറും ഈ ബോട്ടിൽ പോകുന്ന ആൾക്കാരെല്ലാവരും നമ്മുടെ നാട്ടുകാർ തന്നെയാണ്. നമ്മുടെ ബോട്ടിലെ ചരക്ക് ലേലം ചെയ്യുന്നതും കൂടെ നമുക്കൊന്ന് കാണാം. രാവിലത്തെ ഒരു തിരക്കാണ് ഈ കാണുന്നത്. കണ്ടോ, രാവിലെ ഇത്രയും ബോട്ടിലെ ചരക്കെടുക്കാനും മേടിക്കാനും കൊടുക്കാനും മത്സ്യത്തൊഴിലാളികളും എല്ലാവരും കൂടെ ഉള്ള ഒരു തിരക്കായി കാണും. ഇത് ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കാലിയാവും. ഇത്രയും തിരക്ക് പോകും. പിന്നെ വള്ളക്കാരുടെ മീനാണ് വരുന്നത്. വള്ളക്കാരുടെ മീൻ മേടിക്കാനുള്ള കുറേ ആൾക്കാർ കാണും. ഇപ്പം മീൻ നല്ല വിലയുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളക്കാർക്ക് മീൻ കിട്ടുന്നില്ല, മീൻ കുറവാണ്, കടലിൽ മീൻ കുറവാണ്. കിട്ടുന്ന മീൻ നല്ല വിലയുണ്ട്. എത്ര ബോട്ട് കിടക്കുന്നുണ്ടാ? ബോട്ട് ശരിക്കണം നമ്മുടെ സുഹൃത്തായത് കേട്ടോ, എൻ്റെ കൂടെ പഠിച്ച ആളാ. നമ്മുടെ അളിയൻ ഓരോ മീനൊക്കെ എടുത്ത് നമ്മുടെ ക്യാമറയുടെ മുമ്പിലോട്ട് വെച്ച് കാണിക്കുകയാണ്. അളിയന് നമ്മളോടുള്ളൊരു ആത്മാർത്ഥതയാണ് കാണിക്കുന്നത്. നമ്മൾ ഈ വീഡിയോ എടുത്ത ബോട്ടിലെ ചരക്ക് തീർന്നില്ല, അത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് വീണ്ടും വീണ്ടും. അത് സഹായിക്കാൻ വേണ്ടി ഇവിടെ പെണ്ണുങ്ങളുണ്ട് ഹാർബറിൽ. അത് നല്ലൊരു കാര്യം, അവർക്കൊരു തൊഴിലുമാകും.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചരക്കെല്ലാം കൊടുത്തു കഴിഞ്ഞ് ചരക്ക് കൊടുക്കുന്നതും വിൽക്കുന്നതുമായിട്ടുള്ള കുറേ ഭാഗങ്ങളാണ് നമ്മൾ കാണിച്ചത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഓക്കെ, ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന്.